സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വണ്ടൂർ സ്വദേശി ശോഭനയാണ് മരിച്ചത്. ഇതോടെ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് രോഗം ബാധിച്ച് മരിച്ചവർ 5ആയി. അതേസമയം രോഗം ബാധിച്ച് മരിച്ച താമരശ്ശേരിയിലെ 9 വയസ്സുകാരിയുടെ സഹോദരൻ രോഗമുക്തി നേടിയതായി ആശുപത്രി അറിയിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വണ്ടൂർ തിരുവാലി സ്വദേശി ശോഭനയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്ന ശോഭന ഇന്ന് രാവിലെ മരിച്ചു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 5 പേരാണ് മരിച്ചത്. 2 ദിവസം മുൻപാണ് വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി രതീഷ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശിയായ 3 മാസം പ്രായമുള്ള കുഞ്ഞും മലപ്പുറം കണ്ണമംഗലം സ്വദേശി റംലയും കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയായ 9 വയസ്സുകാരി അനയയും സമീപ ദിവസങ്ങളിൽ മരിച്ചിരുന്നു. നിലവിൽ 10 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ മരിച്ച അനയുടെ ഇളയ സഹോദരൻ രോഗമുക്തനായി ഇന്ന് ആശുപത്രി വിടുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. വിദേശത്ത് നിന്നുൾപ്പെടെ മരുന്നെത്തിച്ച് രോഗികൾക്ക് നൽകുന്നുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവർക്ക് മറ്റ് അസുഖങ്ങളുള്ളതും പ്രതിസന്ധിയാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. MediaOne, Kozhikode.